ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ഒരു കപ്പ് ചായ കുടിക്കുമ്പോൾ അത് വെറും ഒരു സാധാരണ പാനീയം മാത്രമായിട്ടാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത്? അതിൻ്റെ പുറകിൽ വലിയൊരു ബിസിനസ് രഹസ്യമുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? നമസ്കാരം, ഹെവൻ ഓഫ് വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 15 വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു കപ്പ് ചായയിൽ നിന്നും ഞാൻ ഈ ഒരു ബിസിനസ് രഹസ്യം തിരിച്ചറിയുന്നത്. അതിലൂടെയാണ് ഞാൻ എൻ്റെ ജീവിതം തന്നെ കെട്ടിപ്പടുത്തത്. ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ ബ്രാൻഡുകൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, മറിച്ച് നിങ്ങൾക്കെങ്ങനെ ഈ ബ്രാൻഡുകളിലൂടെ ലക്ഷങ്ങൾ സമ്പാദിക്കാൻ സാധിക്കും എന്ന് പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. 15 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുന്നത്. അതിലൂടെ ചെറിയ ചെറിയ കച്ചവടത്തിൽ നിന്ന് ഞാൻ വലിയ വലിയ കച്ചവടക്കാരെ സമീപിക്കുകയും അതോടൊപ്പം തന്നെ വലിയ വലിയ കടകളിലേക്കും ചെറിയ ചെറിയ കടകളിൽ നിന്ന് വലിയ വലിയ കടകളിലേക്ക് ഓരോരോ ബ്രാൻഡുകൾ എത്തിച്ചു കൊടുക്കുകയും അങ്ങനെ ചെയ്ത് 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 എൻ്റെ ബിസിനസ് വളരെയധികം ഉന്നതിയിലേക്ക് എത്തിക്കുവാൻ എനിക്ക് സാധിച്ചു. എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾക്കും ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ ബിസിനസ് വളരെയധികം ഉന്നതിയിലേക്ക് എത്തുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനകത്ത് നമ്മൾ ചില ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് അല്ലെ? ഏത് ബ്രാൻഡ് നമ്മൾ എടുക്കണം, ഏത് ഗ്രേഡ് നമ്മൾ വാങ്ങണം, ആരോട് ഏത് ഡീലറെ നമ്മൾ സമീപിക്കണം, അതോടൊപ്പം തന്നെ നമുക്ക് എത്ര ലാഭത്തിന് ഈ തേയില വിൽക്കാൻ സാധിക്കും എന്നുള്ള ചില ചില കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ഇതിനകത്തേക്ക് വേണ്ടി വരില്ല എന്നുള്ളതാണ് അല്ലെ? ലൂസ് തേയിലയിലെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ലാഭ സാധ്യതയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇതിനകത്തേക്ക് ആകർഷിക്കുന്നത് എന്ന് പറയുന്നത്. പക്ഷെ ഒത്തിരി ആളുകൾക്ക് ഇത് അറിയത്തില്ല എന്നുള്ളതാണ്. ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ ഹോൾസെയിൽ തേയില വിൽപ്പനയിലൂടെ എത്രമാത്രം സമ്പാദിക്കാൻ സാധിക്കുമെന്നുള്ളത് മറ്റൊരാൾക്ക് അറിയില്ല എന്നുള്ളതും ഒരു വാസ്തവം തന്നെയാണ്. അതുകൊണ്ട് പലവരും ഈ പറഞ്ഞതുപോലെ തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിലും കടന്നു വരാൻ അവർക്ക് ഈ പറഞ്ഞതുപോലെ സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ വീഡിയോയിലൂടെ എൻ്റെ ബ്രാൻഡുകളും എൻ്റെ അനുഭവവും നിങ്ങൾ വിശദീകരിച്ച് പറയുന്നത്. അപ്പോൾ എൻ്റെ അനുഭവത്തിലൂടെ നിങ്ങൾക്കും തീർച്ചയായിട്ടും വളരെയധികം കഷ്ടപ്പെടാതെ തന്നെ ഒത്തിരി ഒത്തിരി നല്ല നല്ല ബ്രാൻഡുകൾ നിങ്ങൾക്ക് നേടിയെടുക്കുകയും നിങ്ങളുടെ ഡീലർ, നിങ്ങളെ സമീപിക്കുന്ന ഡീലർ ആരാണോ അവരോട് നിങ്ങളുടെ ബ്രാൻഡ് കാര്യങ്ങൾ നിങ്ങൾ അവരോട് നിങ്ങളുടെ ആവശ്യം പറയുക. നിങ്ങൾക്കിപ്പോൾ ഒരു 130 ആവറേജിന് തേയില എടുത്തിട്ട് ഒരു 190 രൂപ റേഞ്ചിൽ കൊടുക്കാനാണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ നിങ്ങൾ നല്ലൊരു ഡീലറെ സമീപിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഡീലർ, അപ്പോൾ ഈ വക കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എന്നോട് കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് അതിനുള്ള റിപ്ലൈ കാര്യങ്ങൾ തീർച്ചയായിട്ടും തരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ഡീലറെ നമ്മൾ സമീപിക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ പറഞ്ഞതുപോലെ 50 രൂപ 60 രൂപ ഒരു കിലോയിൽ മേൽ നമുക്ക് ലാഭം നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. കാരണം വ്യത്യസ്തമായിട്ടുള്ള പല പല ബ്രാൻഡുകളാണ് നമ്മുടെ വിപണിയിൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നത്. ഒത്തിരി ഒത്തിരി ബ്രാൻഡുകൾ നമുക്കറിയാം. ഇപ്പൊ മയൂര സൂര്യയിൽ AVT തൊട്ട് കണ്ണൻദേവൻ തൊട്ട് നമുക്ക് ഒത്തിരി ബ്രാൻഡുകൾ ഇങ്ങനെ നിലവിലുണ്ടെന്നുള്ളതാണ്. പണ്ടൊക്കെ ഈ പറഞ്ഞ കുറേ ബ്രാൻഡുകളൊന്നും പണ്ട് ഞാൻ ബിസിനസ് ആരംഭിച്ചിരുന്ന സമയത്ത് ഈ പറഞ്ഞ ബ്രാൻഡുകളൊന്നും ലഭിക്കില്ലായിരുന്നു. നിങ്ങൾ കച്ചവടം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചെറിയ കച്ചവടത്തിൽ നിന്ന് വലിയ വലിയ ആളുകളെ സമീപിച്ചിട്ട് അങ്ങനെ വലിയ വലിയ കടക്കാർക്കും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബിസിനസ് വളരെയധികം ഉയർന്നു വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി കണക്ഷൻ ആവും. അങ്ങനെ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ബിസിനസ്സിൽ ലക്ഷങ്ങളുടെ ലാഭം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് നിങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ എന്താ വെച്ചാൽ നിങ്ങളെടുക്കുന്ന ബ്രാൻഡ്, അതോടൊപ്പം തന്നെ നിങ്ങളെടുക്കുന്ന ഗ്രേഡ്, അതോടൊപ്പം തന്നെ നിങ്ങൾ സമീപിക്കുന്ന ഡീലർ, അതോടൊപ്പം തന്നെ നിങ്ങൾ കൊടുക്കുന്ന വില, ഇതൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. അപ്പോൾ അതിനുശേഷം ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഈ ബിസിനസ്സിലേക്ക് ആരംഭിച്ച് വരുമ്പോഴത്തേക്കും നിങ്ങളുടെ GST കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ലൈസൻസ് കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ഇത് വഴിയെ വന്ന് ചേരും എന്നുള്ളതാണ്. നിങ്ങൾ തന്നെ ഇത് നിങ്ങളുടെ ക്വാണ്ടിറ്റി, നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിയും നിങ്ങൾ വിൽപ്പന നടത്തുന്നതിൻ്റെ ക്വാണ്ടിറ്റിയും കൂടി വരുമ്പോൾ നിങ്ങളിതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തു വരും എന്നുള്ളതാണ്. അപ്പോൾ ഡൗട്ട് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നോട് കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും തേയില ബിസിനസ്സിലേക്ക് ഇറങ്ങി വരുന്ന പുതിയ പുതിയ ആളുകൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ഒരു ജീവിത മാർഗം, എൻ്റെ തേയിലയുടെ ഈ ബിസിനസ്സിൻ്റെ ഈ ഒരു ജീവിത മാർഗത്തിലൂടെ ഞാനിവിടം വരെ എത്തിയ കഥ ഒരു പ്രചോദനാത്മകം ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.